നമസ്കാരം. നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സി എസ് എഫ് ഉദ്യോഗസ്ഥന്മാരായ രണ്ട് പേര് ചേർന്ന് കഴിഞ്ഞ ദിവസം ഒരു പയ്യനെ കാറടിച്ച് കൊലപ്പെടുത്തിയൊരു സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നായിരുന്നു ആ പയ്യൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് വീട്ടിൽ നിന്ന് തുടങ്ങിയായിരുന്നു. സി എസ് എഫിലെ എസ് ഐ ആയ വിനയകുമാർ, കോൺസ്റ്റബിളായ മോഹൻ എന്നീ പേരുകളിലുള്ളവരാണ് ഈ നാടിനെ നടുക്കിയ അരുംകൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച രണ്ടുപേര്. രണ്ടുപേരും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. വെറും ഒരു നിസ്സാരമായൊരു കേസ്, വാഹനങ്ങൾ തമ്മിൽ സൈഡ് കൊടുത്ത് ഉരസി എന്നുള്ളൊരു നിസ്സാര കേസിന് ഒരു ഇരുപത്തിനാല് വയസ്സുകാരനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം മനസ്സിനെ മരവിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വാർത്തയാണ്. അതായത് നെടുമ്പാശ്ശേരി നായത്തോട് എൻ്റെ സ്വന്തം നാടാണ്. ഇതുപോലൊരു സംഭവം ഞാൻ ജനിച്ചു വളർന്ന പിന്നെ ഇതുവരെ ഈ പരിസരത്ത് നമ്മൾ കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. രാവിലെ തുടങ്ങി ഒത്തിരി ആൾക്കാർ ഒത്തിരി ആൾക്കാർ നമ്മുടെ മരണപ്പെട്ട പയ്യൻ്റെ വീട്ടിൽ വന്നു പോകുന്നു. ഒത്തിരി ആൾക്കാർ, അവരുടെ വീട്ടുകാരും കുടുംബക്കാരും അല്ലാത്ത ഒത്തിരി ആൾക്കാർ പല ഭാഗത്തുനിന്നും വന്നു പോകുന്നു. പാർട്ടി ഭേദമന്യേ നമ്മുടെ എവിന് ആദരാഞ്ജലി അർപ്പിക്കാനായിട്ട് ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രതിനിധികളും അവിടെ വന്നിരുന്നു എന്നുള്ളതാണ്. അവർ മാത്രമല്ല, ഒരു നാടിൻ്റെ മൊത്തം ഒരു സങ്കടക്കടലായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. അത്രയും ആൾക്കാർ ശവസംസ്കാര ചടങ്ങിന് പോലും അത്രയും ആൾക്കാരുണ്ടായിരുന്നു. പള്ളിയിലും വീട്ടിൽ നിന്ന് ബോഡി എടുക്കുന്ന സമയത്തും ഒത്തിരി ആൾക്കാർ വന്നിരുന്നു അവിടെ. ഒരു വാഹനം മറിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അതിനെ ചൊല്ലി തർക്കം വരുമ്പോൾ ഒരു വീഡിയോ എടുക്കുന്നത് സ്വാഭാവികമാണ്. ഇപ്പോൾ നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കുന്നവരാണ്. ഇപ്പോൾ നമ്മുടെ വണ്ടിയും ഒരു വാഹനം വന്നിടിച്ച് കഴിഞ്ഞാൽ നമ്മളുടനെ ഫസ്റ്റ് ചെയ്യണത് വീഡിയോയും എടുക്കും. കാരണം നമുക്ക് ഇൻഷുറൻസ് അപ്രൂവൽ അങ്ങനെയുള്ള പല പല കാര്യങ്ങൾക്ക് നമുക്ക് വീഡിയോ ആവശ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പ്രകോപിതരാവേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള നീചമായിട്ടുള്ള മനസ്സുള്ളവരൊന്നും ഒരിക്കലും ഇതുപോലുള്ള ഒരു സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല.
കൊല്ലേണ്ട കാര്യമില്ലാന്ന്. ഞങ്ങൾ രണ്ടും പാവങ്ങളാ. ഒരു ഉപദ്രവവും അറിഞ്ഞോണ്ട് ആരോടും ഞങ്ങൾ ചെയ്യണില്ല. ഞങ്ങൾ രണ്ടും മെഡിക്കൽ ഫീൽഡാ. ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയാന്ന് ഓരോരുത്തരുടെ മനസ്ഥിതി. അതറിഞ്ഞിട്ട് ചിന്തിക്കണവരാ. ഈ നാട്ടിൽ പോലും എനിക്ക് നിൽക്കാൻ ആഗ്രഹമില്ല. അപ്പൊ എന്റെ മക്കൾ, ഇനി ഒരു മോളുണ്ട്, ഇനി എന്താ ചെയ്യണേന്നറിയില്ല. ഞാൻ പുറത്ത് പോയ ആളാ. ഇത്രയും നശിച്ച ഒരു നാടാണെങ്കിൽ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ നിൽക്കില്ലാന്നു. മക്കളെ പോലും ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു നാട്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഓരോ അമ്മയുടെയും ദുഃഖമാ. ഇനിയുള്ള ആൾക്കാരെ എങ്ങനെ ഇവിടെ ജീവിക്കും? പുതിയ തലമുറ എങ്ങനെ ഇത്?
ഈ കേസിൽ അറസ്റ്റിലായ രണ്ട് സി എസ് എഫ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, ഈ രണ്ട് ചേട്ടന്മാരോടായിട്ടൊരു ചോദ്യം: എങ്ങനെ നിങ്ങൾ കണ്ണടച്ച് കിടന്നുറങ്ങും ഇന്നോട്ട്?
ഇത്രയും കണ്ണി ചോരയില്ലാത്ത ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകത്തിൻ്റെ പിന്നിൽ നിങ്ങൾ പ്രവർത്തിച്ചിട്ട് എങ്ങനെ നിങ്ങളിന്ന് കിടന്നുറങ്ങും എന്നുള്ളതാണ്. ഈ അമ്മയുടെ ഈ ഒരു വിങ്ങി പൊട്ടുന്ന ഈ സങ്കടം ഈ അമ്മയുടെ മാത്രമല്ല, ആ സ്ഥലത്ത് ഇന്ന് പോയവർക്ക് എല്ലാവർക്കും മനസ്സിൽ തോന്നുന്ന ഒരു വിഷമം. ഒരിക്കലും ഈ പറയണ ഇതിന് ഉത്തരവാദികളായവർക്ക് ഒരിക്കലും ഇതിൽ നിന്നും മാറാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് നിനക്ക് എന്താ പറയണേ, ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് നീ ഇതിന് കണക്ക് പറയേണ്ടി വരും. എന്തോരം ആൾക്കാരാണെന്നറിയോ ഇന്ന് പള്ളിയിലേക്ക് വരാനായിട്ടുണ്ടായി, എന്തോരം ആൾക്കാരാണെന്നറിയോ, ഒത്തിരി ആൾക്കാർ, ഞാനുൾപ്പെടെ. ഈ പറയണ ഈ പയ്യൻ എൻ്റെ ആരുമല്ല, എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് നടന്ന സംഭവമാണ്. അതിനുവേണ്ടി ഞാനിന്ന് ഞാൻ കാണാൻ പോയി. വളരെ വിഷമത്തോടു കൂടിയാണ് കണ്ട് അന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് പോകുന്നത്. ഞാനെൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. ഒത്തിരി വിഷമമായി അവിടെ വന്നവരെല്ലാവരും തന്നെ, ഒത്തിരി ആൾക്കാർ, ഒത്തിരി രാഷ്ട്രീയ പ്രതിനിധികളാവട്ടെ, ഒത്തിരി ആൾക്കാർ, ജനസാഗരമായിരുന്നു ആ വീട്ടിൽ. ഒരു രണ്ട് മണി തൊട്ട് വീട്ടിൽ നിന്ന് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ, അതുപോലെ തന്നെ പള്ളി അങ്കണത്തിലും എല്ലായിടത്തും. ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന ഈ പരിസര പ്രദേശത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന എത്രയോ സി എസ് എഫുകാരുണ്ടെന്നറിയോ. എല്ലാവരും ഇതുപോലെ ആവണമെന്നില്ല, പക്ഷേ ഇക്കൂട്ടത്തിൽ ചിലരെങ്കിലും ഇങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. അതെങ്ങനെ സാധിക്കണമെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ ഇങ്ങനെയൊക്കെ ഒരു ചെയ്യുന്നൊരു വ്യക്തിക്ക് നമ്മളിപ്പോൾ ഒരു റെൻറ്റ് ഹൗസ് അവർ താമസിക്കുമ്പോൾ ഒരു വാടക കരാറുണ്ടെങ്കിൽ നമ്മൾ താമസിപ്പിച്ചു, ഓക്കെ. നാളെ ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനൊരു അവസ്ഥ വരില്ലെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ് അവന്മാരുടെ മൈൻഡ്, ഇങ്ങനെയുള്ളവന്മാരെ. ഒരു ചെറിയ അടിപിടി കേസൊന്നുമല്ലത്. ഒരു ഇരുപത്തിനാല് വയസ്സുള്ളൊരു പയ്യനെ എന്താ പറയണേ, നമ്മുടെ മനസാക്ഷിനൊക്കെ ഞെട്ടിക്കണ രീതിയിൽ ഇല്ലാണ്ടാക്കി കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. മാത്രമല്ല, ഇത്രയും വലിയൊരു പാതകം ചെയ്തിട്ട് രാവിലെ പോലീസുകാർ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോഴുള്ള ആ ഒരു മുഖത്ത്, ഈ പറഞ്ഞ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുടെ മുഖത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാവവ്യത്യാസം ഇല്ലാണ്ടാണ് അയാൾ നടന്നു പോണത്. ഇതൊക്കെ എനിക്ക് വെറും പുല്ലാന്നുള്ള മട്ടിൽ. ഇതൊക്കെ സാധാരണക്കാരെ നമ്മൾക്ക് വളരെ എന്താ പറയണേ, ഒരു എന്താ പറയണേ, നമ്മുടെ സമൂഹത്തിന് സുരക്ഷ നൽകേണ്ട ആൾക്കാർ തന്നെ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാനില്ല. എന്നെപ്പോലുള്ള സാധാരണക്കാരനായ ഒരാൾക്ക് ഇതേ രീതിയിലൊക്കെ പ്രതികരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഇത്രയും വലിയ കൊടും ക്രൂരത ചെയ്ത ഈ രണ്ട് പേർക്ക് കിട്ടാവുന്നതിലെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
പിന്നെ ഈ സി എസ് എഫുകാർ പലരും നമ്മുടെ നാട്ടിൽ ഒന്ന് സന്ധ്യ മയങ്ങി കഴിഞ്ഞാൽ വേസ്റ്റ് കൊണ്ട് തട്ടുന്നതും അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട് അവർ. ഈ നെടുമ്പാശ്ശേരി, ഈ നായത്തോട് ഏരിയയിൽ ഒത്തിരി സി എസ് എഫുകാർ താമസിക്കുന്നുണ്ട്. എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ചിലരെങ്കിലും. അപ്പോൾ ഈ പറയുന്ന അടുത്തുള്ള നമ്മുടെ നായത്തോടുകാരും ഈ നാട്ടുകാരും സി എസ് എഫുകാർക്ക് അതുപോലെ അല്ലെങ്കിൽ ഇതേപോലെയുള്ള മൈൻഡുള്ള ആൾക്കാർക്ക് വീട് വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടി നിർത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഇവരെ തിരിച്ചറിയാനായിട്ടാണ് നമുക്ക് ബുദ്ധിമുട്ട്. എന്നാലും മറ്റൊരു നാട്ടിൽ, അന്യ നാട്ടിൽ പോയിട്ട് ഇങ്ങനെ ഒരു ജോലി ചെയ്യണതിൻ്റെ ഇടയ്ക്ക് എന്ത് തലത്തിലുള്ള ഉദ്യോഗസ്ഥനായിക്കോട്ടെ, ഒരു നാട്ടിൽ ചെന്നിട്ടൊരു പയ്യനൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഒരു മൈൻഡ് അല്ലെങ്കിൽ അവൻ്റെ ഒരു ചങ്കൂറ്റമൊന്നും അതിനെ പറയാൻ പറ്റില്ല, ക്രിമിനൽ മൈൻഡെന്നേ പറയാൻ പറ്റുള്ളൂ. എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ എവിൻ്റെ ചടങ്ങുകൾ ഏകദേശം പൂർത്തിയാവാറായിട്ടുണ്ട്. വൈദിക ശ്രേഷ്ഠരൊക്കെ ഒത്തിരി വന്നു ചേർന്നിട്ടുണ്ട്.
ദൈവവും ജീവദായകമായ ശബ്ദത്താൽ ദാസനെ ഏൽപ്പിച്ച കർത്താവേ, ആ ശബ്ദം മാന്യമായ നീതിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലത്ത് ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
അറസ്റ്റിലായ നമ്മുടെ സി എസ് എഫ് ചേട്ടന്മാരെ ചേട്ടന്മാരെ പേരൊക്കെ എന്താണോ എന്തെങ്കിലും ആവട്ടെ, എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും എങ്ങനെയൊക്കെ ഇനി രക്ഷപ്പെട്ടാലും ഒരിക്കലും ഈ കണ്ണീരിന് മുന്നിൽ നീ ഒരിക്കലും രക്ഷപ്പെടില്ല. ആരായിക്കോട്ടെ, ഏത് പദവിയിലിരിക്കുന്ന ആളായിക്കോട്ടെ, രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ്.